തടവറയിൽ ആരും വാദിക്കാനില്ലാതെ നീതി നിഷേധിക്കപ്പെട്ട അഗതികളും ദരിദ്രരുമായ തടവുപുള്ളികളുടെ മോചനത്തിനു വേണ്ടിയുള്ള കേസുകൾ വാദിക്കുന്ന സുപ്രീം കോടതിയിലെ അഭിഭാഷകയായിരുന്ന അഡ്വക്കേറ്റ് സിസ്റ്റർ സുമ SD അനുഭവങ്ങൾ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. സുപ്രീം കോടതിയിലെ അഭിഭാഷകയായിരുന്ന സിസ്റ്റർ സുമ പാവപ്പെട്ടവരുടെയും അഗതികളുടെയും ശബ്ദമാകുവാൻ കീഴ്ക്കോടതികളിൽ കഴിഞ്ഞ 12 വർഷമായി സേവനം ചെയ്തു വരികയാണ്. അഗതികളുടെ സന്യാസിനി സമൂഹത്തിന്റെ ഗാസിയാബാദ് പ്രൊവിൻസിലെ സഭാധികാരികളും സിസ്റ്ററുടെ പ്രവർത്തനങ്ങൾക്ക് പ്രാർത്ഥനയും പിന്തുണയും നൽകി കൂടെയുണ്ട്.
ഹ്യൂമൻ റൈറ്റ്സ് ലോ നെറ്റ്വർക്ക് എന്നൊരു NGOയുമായിട്ട് അസോസിയേറ്റ് ചെയ്തുകൊണ്ട് തടവറയിൽ ആരും വാദിക്കാനില്ലാതെ നീതി നിഷേധിക്കപ്പെട്ട അഗതികളും ദരിദ്രരുമായ തടവുപുള്ളികളുടെ മോചനത്തിന് വേണ്ടിയുള്ള കേസുകളാണ് കഴിഞ്ഞ 12 വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ഒരു വർഷം ഞാൻ സുപ്രീം കോടതിയിൽ ഒരു സീനിയർ ലോയേഴ്സിൻ്റെ കീഴിലായിരുന്നുകൊണ്ട് സുപ്രീം കോടതിയിലാണ് പ്രാക്ടീസ് തുടങ്ങിയത്. പക്ഷേ സുപ്രീം കോടതിയിൽ പ്രാക്ടീസ് തുടങ്ങിയപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, അഗതികളും ദരിദ്രരുമായവർക്കാണ് സേവനം ലഭ്യമാക്കേണ്ടതെങ്കിൽ അത് സുപ്രീം കോടതിയിലേക്കാൾ കൂടുതലായിട്ട് കീഴ്ക്കോടതികളിലാണ് പാവപ്പെട്ടവരുടെ സാന്നിധ്യം കൂടുതലായിട്ട് വരുന്നത്. ഡൽഹി ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഏകദേശം 5 ലക്ഷത്തിലധികം പാവപ്പെട്ട മനുഷ്യരെ ഒന്നിച്ചു കൂട്ടിയിരിക്കുന്ന ഒരു ചേരി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് ഞാനും ഞങ്ങൾ 2 സിസ്റ്റേഴ്സ്, ഞങ്ങൾ 3 പേര് ഒരുമിച്ച് താമസിക്കാൻ ഞങ്ങൾക്ക് അനുവാദം കിട്ടി. അങ്ങനെ ഒരു കൊച്ചു വാടക മുറിയിൽ ഞങ്ങളുടെ ചുറ്റും വസിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങി. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ജീവിത സൗകര്യങ്ങളൊന്നുമില്ലായിരുന്നു. ഒരു 3 പായ മാത്രമായിരുന്നു ഞങ്ങൾക്ക് സ്വന്തമായിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം ഭക്ഷണം പാകം ചെയ്യാനായിട്ട് 2-3 പാത്രങ്ങളും. പക്ഷെ ജീവിതത്തിൽ ഒത്തിരി സന്തോഷം അനുഭവിച്ച നിമിഷങ്ങളായിരുന്നു. കാരണം ക്രിസ്തു മാത്രമായിരുന്നു ഞങ്ങൾക്ക് ഏക ആശ്രയം. എല്ലാത്തിലും ക്രിസ്തുവിൽ ആശ്രയം അർപ്പിച്ചുകൊണ്ട് ആ ചുറ്റുമുള്ള മനുഷ്യർക്കെല്ലാം ജീവിക്കുന്നൊരു ക്രിസ്തുവിൻ്റെ സാന്നിധ്യമാകാൻ ഞങ്ങൾക്ക് സാധിച്ചിരുന്നു. ഒപ്പം തന്നെ ചുറ്റുമായിട്ട് വേശ്യാവൃത്തിയിൽ ജീവിക്കുന്നവർ, കള്ളന്മാർ, കൊള്ളക്കാരൊക്കെയാണ് ഞങ്ങളുടെ അയൽവാസികൾ. അപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അവർ ഞങ്ങളുടെ അടുക്കിലേക്ക് കടന്നു വരികയും ഞങ്ങളെ സഹായിക്കും. ഒപ്പം തന്നെ അവരുടെ ജീവിതത്തിലെ ഏത് പ്രശ്നങ്ങളിലും രാത്രിയിലും അർദ്ധരാത്രിയിലും അവരുടെ ആവശ്യങ്ങളിലൊക്കെ കടന്നു ചെല്ലാൻ ഞങ്ങൾക്ക് സാധിക്കുമായിരുന്നു. ഞാനിങ്ങനെ സുപ്രീം കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ എനിക്ക് അല്പം പോലും എൻ്റെ മനസ്സിന് സ്വസ്ഥത ലഭിക്കുന്നില്ല. എനിക്കറിയായിരുന്നു ഞങ്ങളുടെ സന്യാസ സമൂഹത്തിൽ ആദ്യമായിട്ടാണ് എന്നെ നിയമം പഠിക്കാനായിട്ട് വിടുക. അപ്പോൾ സന്യാസ സമൂഹത്തിൻ്റെ സ്വപ്നമുണ്ടായിരുന്നു, അഗതികളുടെ ശബ്ദമാകേണ്ടവളാണ് ഞാൻ. അപ്പോൾ അതിനുള്ളൊരു സാധ്യത ആ ഒരു കോണ്ടാക്സ്റ്റിൽ ലഭിക്കുന്നില്ലായിരുന്നു. അങ്ങനെ അന്വേഷണം തുടരുകയായിരുന്നു. മദർ ജനറൽ പ്രൊവിൻഷ്യലും ഞങ്ങളെല്ലാം ഒരുമിച്ച് എവിടെയാണ് ഒരു അഗതിയുടെ സഹോദരിക്ക് കണ്ടെത്താവുന്ന ഈ തലത്തിലെ വേദിയെന്ന്. പക്ഷേ ഞങ്ങളുടെ അന്നത്തെ പ്രൊവിൻഷ്യൽ ഒരു ദിവസം എൻ്റെ കയ്യിൽ ഒരു 500 രൂപയും ഒരു കൂടെ ഒരു സിസ്റ്ററെയും തന്നിട്ട് എന്നോട് പറഞ്ഞു, കണ്ടെത്തുക, തെരുവിൻ്റെ ഓരങ്ങളിൽ ഒരു അഗതി സഹോദരിക്ക് നിയമത്തിൻ്റെ സാധ്യത കൊടുക്കാവുന്ന മേഖല കണ്ടെത്തുക എന്ന് പറഞ്ഞ് എന്നെ സ്വാതന്ത്ര്യ മേഖലയ്ക്ക് തുറന്നു വിടുകയായിരുന്നു. ഒപ്പം സിസ്റ്ററിൻ്റെ പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ ഏറെ അന്വേഷണം നടന്നു. അപ്പോൾ അവിടെയും എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, അത് ഒത്തിരി വ്യക്തതയുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒത്തിരി ശക്തി നൽകിയത് പ്രഭാതത്തിലേറെ മണിക്കൂറുകൾ ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വചനത്തിൻ്റെ വെളിച്ചത്തിൽ ദൈവത്തോടൊരു ആലോചന ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഈ അന്വേഷണത്തിലാണ് ഡൽഹിയിലുള്ള ഹ്യൂമൻ റൈറ്റ്സ് ലോ നെറ്റ്വർക്ക് എന്നൊരു NGO പരിചയപ്പെടുന്നത്. ഇതൊരു collection of lawyers and social ആക്ടിവിസ്റ്റിൻ്റെ ഗ്രൂപ്പാണ്. ഫ്രീ ലീഗൽ എയ്ഡ്, ദരിദ്രർക്ക് സൗജന്യമായിട്ട് നിയമസഹായം കൊടുക്കുന്ന ഒരു NGO ആണ്. അപ്പോൾ അതിൻ്റെ ഹെഡ് ഓഫീസാണ് ഡൽഹിയിലുള്ളത്. ഞാൻ അവിടെ ചെന്ന് അവിടുത്തെ സാറിനെ കണ്ടു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ തന്നെ ഞാൻ ചേരിയിലാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, ഇന്ന് തന്നെ സിസ്റ്റർ ജോയിൻ ചെയ്തു, ഞങ്ങൾക്കിങ്ങനെ പാവങ്ങളോടൊത്ത് ജീവിക്കുന്നവരാവശ്യമുണ്ട്. അന്ന് മുതൽ ഞാനവിടെ ജോയിൻ ചെയ്തു. അങ്ങനെ 2009 ഞാനവിടെ ജോയിൻ ചെയ്തു. ക്രിസ്തു എന്തുകൊണ്ടാണ് തടവറയിലെ ബന്ധിതർക്ക് മോചനം, തടവറയിലുള്ളവർക്ക് സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞത് തടവറയിൽ കടന്നു ചെന്നപ്പോഴാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ആരും മനസ്സിലാക്കാനാവാതെ ഒത്തിരി അനീതിയുടെയും ചൂഷണത്തിന് വിധേയരായിട്ട് തടവറകൾക്ക് സംസാരിക്കാൻ കഴിവുണ്ടായിരുന്നെങ്കിൽ നൊമ്പരപ്പെടുന്ന, ആരും സഹായിക്കാനില്ലാത്ത അനേകായിരം നിരപരാധികളുടെ കണ്ണീര് ഓരോ തടവറയും പേറുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലാൻ, അവർക്കൊരു അമ്മയാകാൻ, സ്നേഹിതയാകാൻ, സഹോദരിയൊക്കെ ആകാനായിട്ട് ദൈവം എന്നെ ഒത്തിരി അനുവദിച്ചു. ഒപ്പം തന്നെ സ്ത്രീകളുടെ തടവറയിലേക്ക് കടന്നു ചെന്നിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പല അനുഭവങ്ങളിലും ഒരു പക്ഷേ സ്ത്രീ സന്യാസ സമൂഹത്തിലൊരു അംഗമായിരുന്നതുകൊണ്ട് മാത്രമാണ് ഇത്രയേറെ ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു അനുഭവം. ഒരുപക്ഷെ ഞാനൊരു സാധാരണ ഒരു സമർപ്പിതയല്ലാതെ ഈ ഒരു ജോലി ചെയ്താൽ എനിക്ക് തോന്നുന്നില്ല ഇന്നൊരു നാലിലൊരു ഭാഗം പോലും സ്വാതന്ത്ര്യത്തോടു കൂടി കടന്നു ചെല്ലാൻ എനിക്ക് സാധിക്കുമെന്ന്. കാരണം ദാരിദ്ര്യം, ബ്രഹ്മചര്യം, അനുസരണം, ഈ വ്രതങ്ങൾ ഇത് നൽകുന്ന വലിയൊരു സ്വാതന്ത്ര്യമുണ്ട്. ഈ ലോകത്തിനെ മുഴുവനും അമ്മയും സ്നേഹിതയും സഹോദരിയുമാക്കുന്ന സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യമായിരുന്നു എന്നെ ആരും കടന്നു ചെല്ലാൻ മടിക്കുന്ന, ആർക്കും കടന്നു ചെല്ലാൻ ഭയം തോന്നുന്ന ഈ തടവറയുടെ ഓരോ സെല്ലുകളിലേക്കും കടന്നു ചെല്ലാനായിട്ട് അവർക്ക് ദൈവത്തിൻ്റെ, ക്രിസ്തുവിൻ്റെ സ്നേഹം പകർന്നു കൊടുക്കാനൊക്കെ ശക്തി നൽകുന്നത്. ഈ ഒരു 12 വർഷത്തോളം 2000-ലധികം തടവുകാരെ ജയിലറയിൽ നിന്ന് മോചിപ്പിക്കാൻ സാധിച്ച എൻ്റെ ഒരു ജീവിതം കൊണ്ട്, എൻ്റെ ഒരു വാക്കുകൊണ്ട്, ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ട് വീണ്ടും ഒരു മനുഷ്യനെ ഈ തടവറയിലേക്ക് ഉള്ളിലേക്ക് കടന്നു ചെല്ലാനായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് അനുവദിക്കും. മാത്രമല്ല, അഗതികളുടെ സഹോദരിയുടെ ഏറ്റവും വലിയ മുഖമുദ്ര അത് കരുണയാണ്. ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു എന്നുള്ളതാണ് ഈ സന്യാസ സമൂഹത്തിൻ്റെ ആപ്തവാക്യം. ആ നിർബന്ധം ഒരു സ്വാതന്ത്ര്യത്തിലേക്ക് കരുണ കാണിക്കാനായിട്ട് ദൈവം എന്നെ ഇടവരുത്തി.